ദൈവപുത്രനായ യേശുവിൻ്റെ വളർത്തുപിതാവായി വിശുദ്ധ യൗസേപ്പിനെ തിരഞ്ഞെടുക്കാൻ ദൈവം അദ്ദേഹത്തിൽ കണ്ട ഒരു സവിശേഷ ഗുണമാണ് അദ്ദേഹത്തിൻ്റെ ആഴത്തിൽ വേരൂന്നിയ അചഞ്ചലമായ ദൈവത്തിലുള്ള വിശ്വാസം. ശക്തമായ അടിയുറച്ച ഈ വിശ്വാസം ഉണ്ടായിരുന്നതുകൊണ്ടാണ് ദൈവത്തിൻ്റെ നിർദ്ദേശങ്ങൾ സ്വപ്നങ്ങളിലൂടെ ലഭിച്ചപ്പോൾ യാതൊരു സംശയമോ വൈമനസ്യമോ കൂടാതെ വിശുദ്ധ യൗസേപ്പ് അത് അനുസരിച്ചത്. അതിനാൽ തന്നെ വിശുദ്ധ യൗസേപ്പിൻ്റെ അനുസരണം അന്ധമായ അനുസരണം ആയിരുന്നില്ല. ബുദ്ധിക്ക് ഗ്രഹിക്കാനാവാത്തതും യുക്തിക്ക് നിരക്കാത്തതും ആയിരുന്നിട്ട് കൂടി ദൈവഹിതം മനസ്സിലാക്കിയ വിശുദ്ധ യൗസേപ്പ് സ്വപ്നത്തിൽ കിട്ടിയ നിർദ്ദേശങ്ങളനുസരിച്ച് പരിശുദ്ധ മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുകയും പിന്നീട് ശിശുവായിരുന്ന യേശുവിനെ രക്ഷിക്കാനായി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുകയും തിരികെ വന്ന് ഗലീലിയിലെ നസ്രത്തിൽ താമസിക്കുകയും ചെയ്തു. സുവിശേഷങ്ങളിൽ ഒരു നിശബ്ദ യൗസേപ്പിനെയാണ് നാം കാണുന്നത്. അദ്ദേഹത്തിൻ്റേത് ഒരു നിശബ്ദ വിശ്വാസം ആയിരുന്നു. ദൈവത്തിലുള്ള തൻ്റെ അടിയുറച്ച വിശ്വാസം അദ്ദേഹം തൻ്റെ പ്രവൃത്തികളിലൂടെയാണ് വ്യക്തമാക്കിയത്. അനിശ്ചിതത്വവും വെല്ലുവിളികളും അഭിമുഖീകരിക്കേണ്ടി വന്നപ്പോഴൊക്കെ വിശുദ്ധ യൗസേപ്പ് ദൈവത്തിൽ ഉറച്ചു വിശ്വസിക്കുകയും പൂർണ്ണമായി ആശ്രയിക്കുകയും അങ്ങനെ ദൈവത്തിൻ്റെ പദ്ധതിയോട് പരിപൂർണമായി സഹകരിക്കുകയും ചെയ്തു. ഇത് വിശ്വാസികളായ നമുക്ക് ഒരു ഉത്തമ മാതൃകയാണ്.
ജപം. കന്യാവ്രതക്കാരുടെ കാവൽക്കാരനും ദിവ്യജനനിയുടെ വിരക്ത ഭർത്താവുമായ മാറിയോസേപ്പെ, ഞങ്ങൾ ആത്മശരീര നൈർമല്യത്തോടുകൂടി ജീവിക്കുവാൻ വേണ്ട അനുഗ്രഹം നൽകണമേ. ലോകത്തിൽ നടമാടുന്ന തിന്മകളെയും വിപത്തുകളെയും മനസ്സിലാക്കി ഞങ്ങൾ അവധാനപൂർവം വർത്തിക്കുവാൻ സഹായിക്കുക. വന്യപിതാവേ, അങ്ങും അങ്ങേ മണവാട്ടിയായ പരിശുദ്ധ കന്യകയും ആത്മശരീര ശുദ്ധതയെ വളരെയധികം വിലമതിച്ചിരുന്നു. ഞങ്ങളെയും ആ സുകൃതത്തെ സ്നേഹിക്കുവാനും അഭ്യസിക്കുവാനും പ്രാപ്തരാക്കണമേ. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ എന്നുള്ള ക്രിസ്തുനാഥൻ്റെ ദിവ്യവചസ്സുകളെ ഞങ്ങൾ പ്രാവർത്തികമാക്കി ദൈവിക ദർശനത്തിന് പ്രാപ്തരാകട്ടെ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യൗസേപ്പിനെ തെരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ.